പൊന്നോണത്തിന്റെ വരവറിയിച്ച് ഇന്ന് അത്തം. പൂവിളിയും പൂക്കളവും നിറം പകരുന്ന ഓണക്കാലം. പ്രതീക്ഷയുടെയും സമൃദ്ധിയുടെയും ഗൃഹാതുരത്വത്തിന്റെയും പത്ത് നാളുകൾക്ക് നാന്ദി കുറിക്കുന്ന ഈ ദിനം ഓരോ മലയാളിക്കും ആഘോഷങ്ങളുടെയും ഒരുമയുടെയും തുടക്കമാണ്. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വന്നെത്തുന്ന ഈ ഓണക്കാലം മതിമറന്ന് ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മലയാളികൾ. അത്തം പത്തിനാണ് ഓണം എത്തുന്നതെങ്കിലും ഇത്തവണ തിരുവോണം എത്തുന്നത് പതിനൊന്നാം നാളിലാണ്. അത്തം പിറന്നതോടെ കേരളത്തിലെ ഓരോ വീടുകളിലും ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. വീടും പരിസരവും വൃത്തിയാക്കി തുടങ്ങുന്നതും ഓണക്കോടിക്കും ഓണസദ്യക്കുമുള്ള തയ്യാറെടുപ്പുകളുമായി മലയാളികളിൽ ഓണം കെങ്കേകമാക്കാനുള്ള ഓട്ടം ഇന്നു മുതൽ തുടങ്ങുകയായി. അത്തം പത്തോണം. അത്തം പത്തോണം എന്നാൽ മലയാളികൾക്ക് ആഘോഷമാണ്. സന്തോഷത്തിന്റെയും ഒരുമയുടെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനങ്ങൾ. ജാതി മത ഭേദമന്യേ എല്ലാ മലയാളികളും ഒരുപോലെ കോർത്തിണക്കുന്നതാണ് ഈ പൊന്നോണക്കാലം. മുറ്റത്തിറങ്ങുന്ന ഓരോ പൂക്കളവും വിളിച്ചു പറയുന്നത് സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും പ്രതീക്ഷകളുടെയും നല്ല നാളുകളെ കുറിച്ചാണ്. അത്തനാളിലാണ് ഓണപ്പൂക്കളം ഒരുക്കലിന്റെ തുടക്കം. അത്തപ്പൂ എന്ന് വിശേഷിപ്പിക്കുന്ന ആദ്യ ദിനത്തിലെ പൂക്കളം വരെ ലളിതമായിരിക്കും. ചാണകം മെഴുകിയ തറയിൽ തുമ്പപ്പൂവ് കൊണ്ട് ഒരു നിര തീർത്താണ് പണ്ട് കാലത്ത് അത്തപ്പൂ ഒരുക്കിയിരുന്നത്. നന്മയുടെയും ലാളിത്യത്തിന്റെയും പ്രതീകമായ തുമ്പപ്പൂവിന് ഈ ദിവസത്തിൽ സവിശേഷ സ്ഥാനമാണുള്ളത്. പിന്നീടുള്ള ദിവസങ്ങളിൽ പുതിയ നിറത്തിലും വലിപ്പത്തിലുമുള്ള പൂക്കൾ ചേർത്താണ് പൂക്കളം ഒരുക്കുന്നത്. തുമ്പ, കാക്കപ്പൂ, മുക്കൂറ്റി, ശംഖുപുഷ്പം, ചെമ്പരത്തി തുടങ്ങിയ നാടൻ പൂക്കളായിരുന്നു പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്നത്. ഇതിനൊക്കെ ഓരോ പ്രത്യേകതകളുമുണ്ട്. കുട്ടികളും മുതിർന്നവരും ഒരുമിച്ച് പൂക്കൾ ശേഖരിക്കുന്നതും പൂക്കളമിടുന്നതും ഗ്രാമീണ ജീവിതത്തിലെ ഹൃദ്യമായ കാഴ്ചയായിരുന്നു. എന്നാൽ ഇന്ന് അന്യനാട്ടിലെ പൂക്കൾ വിപണിയിലെത്തുകയാണ്. അവയാണ് നമ്മുടെ നാടിന്റെ, നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിറം പകരുന്നത്. അത്തച്ചമയം. അത്തം പിറന്നു കഴിഞ്ഞാൽ അതിൽ പ്രധാനപ്പെട്ടതാണ് അത്തച്ചമയം. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന അത്തച്ചമയം ഏറെ പ്രധാനപ്പെട്ടതാണ്. കൊച്ചി മഹാരാജാക്കന്മാരുടെ വിജയയാത്രയുടെയും ഓണാഘോഷങ്ങളുടെയും ഔദ്യോഗിക തുടക്കത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ വർണ്ണശബളമായ ഘോഷയാത്ര കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തിന്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ്. ചരിത്ര പ്രസിദ്ധമായ അത്തം ഘോഷയാത്ര രാവിലെ ഒൻപത് മണിക്ക് ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. അത്തം ഘോഷയാത്രയുടെ ഉദ്ഘാടന ചടങ്ങിൽ പ്രത്യേക അതിഥികളായി ഭിന്നശേഷി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അത്തം ഘോഷയാത്രയിൽ ഇരുപത് നിശ്ചല ദൃശ്യങ്ങളും മുന്നൂറിലേറെ കലാകാരന്മാരും അണിനിരന്നു. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, പഞ്ചവാദ്യം, ചെണ്ടമേളം തുടങ്ങിയ വാദ്യമേളങ്ങൾ, തെയ്യം, കഥകളി, പുലികളി, ഓട്ടംതുള്ളൽ തുടങ്ങിയ തനത് കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയെല്ലാം അത്തച്ചമയത്തിന് മാറ്റുകൂട്ടാറുണ്ട്. മതസൗഹാർദ്ദത്തിന് പ്രതീകം കൂടിയാണ് ഈ ആഘോഷം.
നാടും നഗരവും ഒരുങ്ങി ഇന്ന് ഓണത്തിന്റെയും ആഘോഷങ്ങളുടെയും രീതിയും മാറി. നാടൻ പൂക്കൾക്ക് പകരം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വർണ്ണ പൂക്കൾ വിപണി കീഴടക്കി. മലയാളിക്ക് പൂക്കളം തീർക്കാൻ കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ പൂപ്പാടങ്ങൾ നേരത്തെ തയ്യാറായി കഴിഞ്ഞു. ലോഡ് കണക്കിന് പൂക്കളാണ് കേരളത്തിലേക്ക് ഓണത്തിനായി എത്തുന്നത്. ചെണ്ടുമല്ലി പൂക്കളാണ് കൂടുതലും. സൂര്യകാന്തി, ജമന്തി, മുല്ലപ്പൂ, വാടാമല്ലി തുടങ്ങി ഒട്ടേറെ പൂക്കളുണ്ട്. ഓണത്തിന് പൂക്കളം കഴിഞ്ഞാൽ പിന്നെ പ്രധാന ആകർഷണം ഓണസദ്യയാണ്. സദ്യയിൽ അണിനിരത്തേണ്ട വിഭവങ്ങൾ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പച്ചക്കറികളും പഴങ്ങളുമൊക്കെ ഇപ്പോളെ വിപണിയിൽ റെഡിയായി കഴിഞ്ഞു. ഓണക്കോടിയും ഓണത്തിന്റെ പ്രധാന ആകർഷണം തന്നെയാണ്. പ്രായഭേദമന്യേ ഓണക്കോടികൾ വാങ്ങാനുള്ള തിരക്കും നഗരങ്ങളിൽ പ്രകടമാണ്. വസ്ത്ര വ്യാപാര കേന്ദ്രങ്ങൾ വൈവിധ്യമാർന്ന ഓഫറുകൾ അവതരിപ്പിച്ച് ആളുകളെ ആകർഷിക്കുന്നു. ഓണമേളകൾ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട്. ഗൃഹോപകരണ ഇലക്ട്രോണിക്സ് വിപണി പതിവ് പോലെ വൈവിധ്യമാർന്ന ഓഫറുകളുമായി രംഗത്തുണ്ട്. വീടുകളിലേക്ക് അത്തരം സാധനങ്ങൾ വാങ്ങാനുള്ള അവസരമായും ആളുകൾ ഓണത്തെ കാണുന്നു. സർക്കാരിന്റെ ഓണക്കിറ്റുകളും ഇന്നു മുതൽ കൊടുത്തു തുടങ്ങുകയാണ്. ഇങ്ങനെ നാടും നഗരവും എല്ലാം ഇപ്പോൾ ഓണം പൊടി പിടിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ്. അത്തം തുടങ്ങിയതോടെ ഓണത്തിന്റെ വരവറിയിച്ച മലബാർ മേഖലയിലൊക്കെ ഗ്രാമത്തിന്റെ ഓണപ്പൊട്ടന്മാരും എത്തും. ഓണപ്പൊട്ടനും മണിയൊച്ചയും ഓണം വന്നു എന്ന സന്ദേശമാണ് നൽകുന്നത്. പൂക്കളം ഒരുക്കി നിലവിളക്ക് കത്തിച്ചു വെച്ചാണ് പ്രദേശത്തെ പഴമക്കാർ ഇന്നും ഓണപ്പൊട്ടനെ സ്വീകരിക്കുന്നത്. വായു തുറക്കാതെ തെയ്യം കാണിക്കുന്നതിനാലാണ് ഓണേശ്വരന് ഓണപ്പൊട്ടൻ എന്ന് പേര് വീണത്. മലയ സമുദായത്തിന് രാജാക്കന്മാർ നൽകിയതാണ് വേഷം കെട്ടാനുള്ള അവകാശമെന്നും മഹാബലിയുടെ പ്രതിപുരുഷനായിട്ടാണ് ഓണപ്പൊട്ടനെ കാണുന്നതെന്നും പറയപ്പെടുന്നു. ഓണത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷണം ഓണസദ്യ തന്നെയാണ്. എന്നാൽ ഇന്ന് പായസവും ശർക്കര ഉപ്പേരിയും കറികളും പുളിയിഞ്ചിയും പപ്പടവും എല്ലാമായി വീട്ടിൽ ഇലയിട്ട് ഓണസദ്യ കഴിക്കുന്ന രീതി ഇപ്പോൾ കുറവാണ്. അത്യാവശ്യ സാധനങ്ങൾ മാത്രം വീട്ടിൽ പാചകം ചെയ്ത ശേഷം ബാക്കിയുള്ളവ പുറത്തുനിന്ന് വാങ്ങുന്നവരും വീട്ടിൽ പാചകം ചെയ്യുന്നതിന് പകരം പുറത്തുനിന്നുള്ള സദ്യ കഴിക്കുന്നവരും ഏറുകയാണ്. പണ്ട് കാലത്തൊക്കെ വീട്ടിൽ പൂക്കളം ഒരുക്കിയും വീട്ടിൽ നിന്ന് സദ്യ കഴിച്ചും ഓണപരിപാടിയും ഒക്കെ ആഘോഷിക്കുകയാണ് പതിവ്. എന്നാൽ ഇന്ന് അത്തരം ആഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഓണനാളിൽ യാത്ര ചെയ്യാനാണ് കൂടുതൽ പേർക്കും താല്പര്യം. വീട്ടിൽ പൂക്കളം മാത്രം ഇട്ടതിനു ശേഷം മുൻകൂട്ടി ബുക്ക് ചെയ്തത് പ്രകാരം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് തുടർന്ന് സിനിമ, മാൾ അല്ലെങ്കിൽ നഗരത്തിന് പുറത്തേക്ക് ചുമ്മാ ഒരു യാത്ര, എങ്ങനെയൊക്കെയാകും പലരുടെയും തിരുവോണ നാളുകൾ.